കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0-യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗോരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലേൺവൈസിൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്, 7592939616. ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.
Hi all, എൻ്റെ പേര് അർച്ചന അരവിന്ദ്. ഞാൻ learnwise mentor come faculty ആണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് MBAയുടെ MMPC 008 എന്ന കോഴ്സിനെ പറ്റിയിട്ടാണ്. അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് എക്സാം അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കറിയാം, നമുക്ക് MMPC 008 എന്ന് പറയുന്നത് നമ്മളുടെ ഒരു കമ്പ്യൂട്ടർ റിലേറ്റഡ് പേപ്പർ ആണ്. ഓക്കെ, അതിൽ നമുക്ക് കൂടുതൽ ഫാക്ട്സും കമ്പ്യൂട്ടറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ? നമ്മൾക്ക് അവിടെ ഒരു ബിസിനസ് എൻവയോൺമെന്റിൽ, ഒരു ബിസിനസ് ഓർഗനൈസേഷനിൽ എങ്ങനെ എഫക്റ്റീവായിട്ട് ഡിസിഷൻ മേക്ക് ചെയ്യാം, അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്സ്, ടൂൾസ്, ഇതൊക്കെയായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? അതിന്റെ ഭാഗമായിട്ട് നമ്മൾ SDLC, programming languages related ആയിട്ടുള്ള facts, different types of management systems, information management system, ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഏതൊക്കെ പോർഷൻസ് ആണ് കൂടുതൽ നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ടത്, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, എങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട ഏരിയാസിനെ പറ്റിയിട്ടായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ടോട്ടൽ 4 ബ്ലോക്സ് ആണ് നമുക്കുള്ളത്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, നമുക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ട് പറയുമ്പം തിയററ്റിക്കൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഒരു കോഴ്സിനെ സംബന്ധിച്ച് നമുക്ക് ചോദിക്കുന്നത്. ഓക്കെ, പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിവിടെ വരുന്നില്ല. തിയറി അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് ചോദിക്കുക. ലോങ് ആൻസേഴ്സും അതുപോലെ തന്നെ ഷോർട്ട് ആൻസേഴ്സും നമുക്ക് ക്വസ്റ്റ്യൻസ് വരാം. ഓക്കെ, അപ്പം നമ്മൾ സിലബസ് കവർ ചെയ്യുന്നത് നമ്മൾ നോക്കുമ്പം നമുക്കറിയാം എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന പാർട്സ് ആണ് DBMS, അതിന്റെ കമ്പോണൻസ്, ഡേറ്റ റിസോഴ്സ് മാനേജ്മെന്റ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ്. അതുപോലെ തന്നെ emerging technologies, blockchain, neural networks, ഇതൊക്കെ നമ്മൾ വളരെ ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ട ഏരിയാസ് ആണ്. നമുക്ക് കറണ്ട് ഇപ്പം ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ്സുകളൊക്കെ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അത് ആ ഒരു എക്സാമിൽ അതും കൂടി അപ്ലൈ ചെയ്ത് അതും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് എഴുതി നല്ല ഒരു സ്കോർ വാങ്ങാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മളിപ്പം ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജൂൺ 2022 തൊട്ട് ഡിസംബർ 2023 വരെ ആ ഒരു ഏരിയ, ആ ഒരു 4 സെഷൻസിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ആ ഒരു അനാലിസിസിന്റെ ബേസിലാണ് നമ്മൾ ഏത് പാറ്റേൺ ആണ് യൂണിവേഴ്സിറ്റി കോമൺലി ഫോളോ ചെയ്യുന്നത് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഫ്രീക്വൻസി ഓഫ് ടോപ്പിക് നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം ചില ടോപ്പിക്സ് മറ്റു ടോപ്പിക്സിനെ അപേക്ഷിച്ച് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് ഉണ്ട്. അതുപോലെ വരുന്നതാണ് management information system. Okay, management information system, അതുപോലെ DBMS, software related, അതായത് SDLC, software development life cycle, അതിൽ നമ്മൾ കുറേ സ്റ്റെപ്സ് ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഏരിയയിലൊക്കെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യണം. അവിടെ നിന്നാണ് ഫ്രീക്വൻ്റ് ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ്. അപ്പം നമ്മൾ ആ ഒരു ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കുമ്പം നമുക്കറിയാം ഇവിടെ തന്നിട്ടുണ്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് കണ്ടിരിക്കുന്നത് നമ്മളുടെ ബ്ലോക്ക് 3യിൽ നിന്നാണ്. ഓക്കെ, ബ്ലോക്ക് 3, അതുപോലെ തന്നെ ബ്ലോക്ക് 4ഉം കുറെ അധികം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 1നെ പറ്റി പറയുമ്പോൾ ബ്ലോക്ക് 1ൽ നിന്ന് ജൂൺ 2022 മോസ്റ്റ് ക്വസ്റ്റ്യൻസും ആ ഒരു ടൈമിലാണ്. പിന്നീട് അവിടെ ഒരു ഡിക്ലൈൻ സ്റ്റേജ് ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പം ഒരു പ്രോബബിലി നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഒരു പ്രോബബിലിറ്റിക്ക് ചാൻസ് കൂടുതൽ ബ്ലോക്ക് 4 ആണ്. ഓക്കെ, എല്ലാ ബ്ലോക്സും ഇമ്പോർട്ടൻ്റ് ആണ്, ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിലും ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ ബ്ലോക്ക് 4 കോമൺലി ചോദിച്ചു വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഓരോ ബ്ലോക്ക് വൈസ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. ബ്ലോക്ക് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി ഫോർ മാനേജേഴ്സ്. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ അവിടെ ഒരു ഡിക്ലൈൻ ആണ് വന്നിരിക്കുന്നത്. ജൂൺ 2022 കൂടുതലും അവിടുന്ന് വന്നേക്കുന്നത്. ഡിസംബറിലേക്ക് വരുമ്പം ആ ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കുറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 2 നോക്കുമ്പോൾ അവിടുന്ന് ഓവറോൾ ഒരു ഇത് പറയുവാണെങ്കിൽ നമുക്ക് അവിടുന്ന് വളരെ കുറച്ച് ഫ്യൂ ക്വസ്റ്റ്യൻസ് ഓവറോൾ അവിടുന്ന് വന്നിട്ടുള്ളൂ. ഓക്കെ, With only one question appearing in December 22. അപ്പം ഡിസംബർ 22-ല് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളൂ ആ ഏരിയയിൽ നിന്ന്. ബ്ലോക്ക് 3 പറയുമ്പോൾ ബ്ലോക്ക് 3-യിലും ഒരു ഡിക്ലൈൻ സ്റ്റേജ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഡിസംബർ 22-ലേക്ക് വരുമ്പോൾ. ഓക്കെ, അപ്പം എന്നാലും ബ്ലോക്ക് 2-നെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറെ ക്വസ്റ്റ്യൻസ് കൂടെ നമുക്ക് ബ്ലോക്ക് 3-ന്ന് ചോദിച്ചിട്ടുണ്ട്. Then block 4-ല് നമുക്ക് support system for management decisions എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്കില് അതിൽ നമുക്ക് കാണാൻ പറ്റുന്ന അവിടെ ഒരു സ്റ്റഡി പ്രസൻസ് ആണ് എക്സാംസിലെല്ലാം തന്നെ അതിൽ നിന്ന് ഓവറോള് വരുന്നത്. ഓക്കെ, അപ്പൊ ബ്ലോക്ക് 4 എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Okay, block 1, 3 and 4 are more consistently covered across the exam, with block 1 initially having the highest focus, with then shift slightly more towards block 3 and 4. അപ്പൊ നമുക്കറിയാം ബ്ലോക്ക് 1ഉം 3ഉം 4ഉം എന്താ എക്സാംസിനൊക്കെ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് അത് കവർ ചെയ്ത് പോകുന്നുണ്ട്. എന്നാൽ ബ്ലോക്ക് 1 ഇനിഷ്യലി കൂടുതലും ബ്ലോക്ക് 1-ൽ നിന്ന് വന്നിരുന്നു. എന്നാൽ ഇപ്പൊ ആ ബ്ലോക്ക് എന്താ 1-ൽ നിന്ന് അത്രയും ക്വസ്റ്റ്യൻസ് വരാറില്ല. ഓക്കെ, ബ്ലോക്ക് 2ഉം അതുപോലെ തന്നെ കുറച്ച് സ്മോൾ പോർഷൻസ് മാത്രമാണ് ബ്ലോക്ക് 2-ൽ നിന്ന് നമുക്ക് എക്സാംസിന് വന്നിട്ടുള്ളത്. അപ്പൊ യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓരോ യൂണിറ്റിനും എത്രമാത്രം വെയിറ്റേജ് ആണ് വരുന്നത് എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു ഡയഗ്രത്തിൽ നമുക്ക് കാണുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കീ ഒബ്സർവേഷൻസ് എന്താണെന്ന് ചോദിച്ചാൽ ബ്ലോക്ക് 1-നെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് അതായത് information technology and overview. Okay, അതെന്ന് പറയുന്നത് എല്ലാ എക്സാംസിലും മെയിൻ ഒരു ഫോക്കസ് ഏരിയ ആയിരുന്നു ഇൻഫർമേഷൻ ടെക്നോളജി ഫോർ മാനേജേഴ്സ്. അപ്പം ആ ഏരിയ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഇനി നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ computer system and smart devices, computer software, ആ ക്വസ്റ്റ്യൻസും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ നോട്ടബിൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നെറ്റ്വർക്കിംഗ് ടെക്നോളജീസ്. ജൂൺ 2023-ലൊക്കെ ആ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇപ്പൊ ബ്ലോക്ക് 2-ല് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കറിയാം ബ്ലോക്ക് 2-ലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസ് ആണ്. നമ്മൾ അവിടെ different type of information systems പഠിച്ചിരുന്നു അല്ലെ? Management information system, control system, അങ്ങനെ കുറെ ഇൻഫർമേഷൻ സിസ്റ്റം. അപ്പൊ ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ഡിഫറെന്റ് കാറ്റഗറി ഒക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതുപോലെ ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് സിസ്റ്റം നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ട് അല്ലെ? DSS, EIS അതൊക്കെ. ഓക്കെ, ആ പോർഷൻസ് എല്ലാം തന്നെ നമ്മൾ നന്നായിട്ട് അതിന്റെ ഡെഫിനിഷൻസ്, അതുപോലെ അതിന്റെ കമ്പോണൻസ് അതൊക്കെ നമ്മൾ മനസ്സിലാക്കി പഠിക്കുക. Then integrated application, ആ ഒരു പോർഷനും ജൂൺ 2023-ല് ചോദിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ കൂടെ തന്നെ എമേർജിങ് ട്രെൻഡ്സ് അതുപോലെ അപ്ഡേറ്റ്സും നമ്മൾ ഫോക്കസ് ചെയ്ത് വെക്കണം. ബ്ലോക്ക് 3യെ പറ്റി പറയുവാണെങ്കിൽ അവിടെ നമുക്ക് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ആൻഡ് ലാംഗ്വേജസ് ആണ്. ഓക്കെ, അതിൽ നമുക്കൊരു ഡിക്ലൈൻ ആണ് കാണാൻ പറ്റുന്നത്. ജാവയെ പറ്റിയും വിഷ്വൽ ബേസിക് ഡോട്ട് നെറ്റിനെ പറ്റി ഇപ്പം കൂടുതലായിട്ട് ചോദിച്ചു വരാറില്ല. അതുപോലെ system analysis and design, SDLC ഒക്കെ നമ്മൾ പഠിച്ചില്ലായിരുന്നോ? സിസ്റ്റം ഡെവലപ്മെന്റ് ലൈഫ് സൈക്കിള്, അതെന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ്. അതിന് ഓരോ സ്റ്റേജസും നമ്മൾ വളരെ ഫോക്കസ് കൊടുത്ത് നന്നായിട്ട് തന്നെ നോക്കേണ്ട ഏരിയാസ് ആണ്. അതുപോലെ ബ്ലോക്ക് 4ലേക്ക് വരുമ്പം അവിടെ കൂടുതലും എമേർജിങ് ടെക്നോളജീസ്, അതുപോലെ data warehousing, data mining, artificial intelligence, അതിന്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ, artificial intelligence in decision making, ആ ഏരിയാസ് ഒക്കെ നമ്മൾ ഫോക്കസ് ചെയ്യണം. അതുപോലെ ഡേറ്റാബേസ് റിസോഴ്സ് മാനേജ്മെന്റ്, അതുപോലെ അതിന്റെ എമേർജിങ് ട്രെൻഡ്സ് ഇൻ IT, ഈ ഏരിയാസ് ഒക്കെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് ആണ്. ഇനി നമ്മൾ നോക്കുന്ന ടോപ്പിക് വൈസ് ഉള്ള വെയിറ്റേജ് ആണ്. ടോപ്പിക് വൈസ് വെയിറ്റേജ് പറയുമ്പോൾ initially information technology and overview, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പല ടേംസിലും നമുക്ക് 4 ടേം ആൻഡ് എക്സാംസിന് ആ ഒരു പോർഷനിൽ നിന്ന് ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നെറ്റ്വർക്ക് ടെക്നോളജി അതും ഇമ്പോർട്ടൻ്റ് ആണ്. Network technology, management information system and control system അതും ഇമ്പോർട്ടൻ്റ് ആണ്. Then information system economics and security, transaction processing, നമ്മൾ ട്രാൻസാക്ഷൻ പ്രോസസ്സിങ് പഠിച്ചില്ലായിരുന്നോ? OLTP, online transaction processing, അതുപോലെ ഓലാപ്പും OLTPയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then integrated applications, അത് ആ പോർഷൻസ് ഒക്കെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഡേറ്റ വെയർഹൗസിങ്ങും ഡേറ്റ മൈനിങ് അതും ഇമ്പോർട്ടൻ്റ് ആണ്. എമേർജിങ് ട്രെൻഡ്സ് ഇൻ IT, ഈ പോർഷൻസിലൊക്കെയാണ്. അതുപോലെ ഈ പോർഷൻസ് ഒക്കെയാണ് കൂടുതലും നമുക്ക് എക്സാംസിന് റിപ്പീറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. SDLCയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് information technology and overview, data warehousing, data mining, ഈ ഏരിയയിൽ നിന്നൊക്കെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് ഇനിയും പ്രതീക്ഷിക്കാം. ഇനിയും ക്വസ്റ്റ്യൻസ് അവിടുന്ന് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഈ ഒരു ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ ഡിക്ലൈനിങ് ടോപ്പിക് ആയിട്ട് വരുന്നത്, അതായത് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത് computer system and smart devices, computer software, അതൊക്കെ ജൂണില് 2022 ജൂണിൽ കൂടുതൽ ചോദിച്ചു. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് കുറഞ്ഞു വന്നിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അവിടുന്ന് ഒരു ഷിഫ്റ്റ് വന്ന്, അതായത് അവരുടെ ഫോക്കസ് ഏരിയയിൽ ഒരു ഷിഫ്റ്റ് വന്നു എന്ന് നമുക്ക് അതിൽ നിന്ന് അനലൈസ് ചെയ്യാം. എന്നിരുന്നാലും നമുക്ക് നെറ്റ്വർക്ക് ടെക്നോളജി, ഇന്റഗ്രേറ്റഡ് ആപ്ലിക്കേഷൻസ്, ആ പോർഷൻസ് ഒക്കെ, നെറ്റ്വർക്ക് ടെക്നോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഏരിയ ഒക്കെ നമ്മൾ നന്നായിട്ട് തന്നെ കവർ ചെയ്യുക. അതുപോലെ system analysis and designing. Okay, നമ്മൾ SDLC ഒക്കെ പഠിച്ചല്ലോ, artificial intelligence application in decision making, ഈ ഏരിയാസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രി റെലവൻസ് ആയിട്ടുള്ള ടോപ്പിക്സ് വരുന്ന ഏരിയയാണ്. അതുകൊണ്ട് തന്നെ അവിടുന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ഇനിയും പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം ഇനി നമ്മൾ നോക്കുന്നത് മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷൻ ആണ്. അപ്പൊ മാർക്ക് വൈസ് വെയിറ്റേജ് വരുമ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജി ആൻഡ് ഓവർവ്യൂവിനാണ് ഏറ്റവും കൂടുതൽ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതലായിട്ട് വരുന്നത്. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ computer programming and languages, then data warehousing, data mining, artificial intelligence applications in decision making, ഈ ഒരു രീതിയിലായിരിക്കും. പിന്നെ വരുന്നതിനെല്ലാം, അതായത് പിന്നെ നമ്മളുടെ കുറച്ച് സബ് ടോപ്പിക്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, അതിലൊക്കെ അതിലും കുറച്ച് രീതിയിലാണ് നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് വരുന്നത്. അപ്പം മെയിൻ ഉള്ള ഏരിയാസ് ആണ്, അതായത് നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ ഏത് ഏരിയ കൂടുതൽ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ നമ്മള് കൂടുതൽ വെയിറ്റേജ് കൊടുക്കേണ്ടത് നമ്മൾ പറഞ്ഞല്ലോ, information technology and overview, computer programming and languages, ഇവിടൊക്കെ നമുക്ക് ഒരു relatively high average mark allocation ആണ് നമുക്കവിടെ കാണുന്നത്. അപ്പോൾ മോഡറേറ്റ് വരുന്നത്, ഹൈ അലോക്കേഷൻ മാർക്ക് വരുന്നതാണ് information technology and overview, computer programming and language. പിന്നെ മോഡറേറ്റ് വരുന്നതാണ് data warehousing, data mining, artificial intelligence in decision making, ആ ഏരിയ ഒക്കെ. ഓക്കെ, പിന്നെ ലോവർ വെയിറ്റേജ് വരുന്നതാണ് emerging trend in IT, network technology. അവിടെ കുറച്ചുകൂടെ ലോവർ ആവറേജ് മാർക്കാണ് നമ്മളുടെ പ്രീവിയസ് ട്രെൻഡ്സ് വെച്ചിട്ട് നമ്മൾക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് recurring topic and their session count ആണ് നോക്കുന്നത്. അപ്പം റെക്കറിംഗ് ആയിട്ട് ടോപ്പിക്സ് വന്നതും അത് ഏത് സെഷനിലായിരുന്നു വന്നത് എന്നുള്ളത്. ഇൻഫർമേഷൻ ടെക്നോളജി ആൻഡ് ഓവർവ്യൂ അത് എല്ലാ ഈ നാല് സെഷനിലും ചോദിച്ചിട്ടുണ്ട് ആ പോർഷനിൽ നിന്ന്. Computer system and smart devices രണ്ട് സെഷനിലാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൽ നിന്ന് രണ്ട് സെഷൻസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Transaction processing system DSS and EIS രണ്ട് സെഷൻസിന് അതിൽ നിന്ന് വന്നിട്ടുണ്ട്. സിസ്റ്റം അനാലിസിസ് ആൻഡ് ഡിസൈൻ രണ്ട് സെഷനിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ആൻഡ് ലാംഗ്വേജ് മൂന്ന് സെഷൻസിൽ അവിടുന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Data warehousing and data mining അത് മൂന്ന് സെഷൻസിൽ അവിടുന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. Artificial intelligence application in decision making അത് കഴിഞ്ഞ മൂന്ന് സെഷൻസിൽ ആ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളുടെ ടേം ആൻഡ് എക്സാംസ് കഴിഞ്ഞ നാല് ടേം ആൻഡ് എക്സാംസിൽ എത്രത്തോളം ക്വസ്റ്റ്യൻസ് ഈ ഏരിയയിൽ നിന്നൊക്കെ വന്നു എന്നുള്ളതാണ് നമ്മളിപ്പോ നോക്കിയത്. അപ്പം high frequency and consistent appearance വന്നേക്കുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി ആൻഡ് ഓവർവ്യൂ ആണ് അല്ലെ? Then നമുക്ക് പറയാം അത് ഇനിയും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. Okay, computer programming and language, data warehousing, data mining, artificial intelligence in decision making, ഈ ഏരിയ, ഈ ടോപ്പിക് ഒക്കെ, this topic appeared in 3 out of 4 sessions. Okay, which indicating their ongoing relevance. Okay, അത് ഇപ്പോഴും നമുക്ക് റെലവെന്റ് ആണ്, വീണ്ടും ചോദിക്കാൻ റീ ഒക്കറൻസിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മോഡറേറ്റ് ഫ്രീക്വൻസിയിൽ വന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ഏരിയയിൽ നിന്നാണ്? ഫസ്റ്റ് വണ് സ്മാർട്ട്, നമ്മുടെ computer system and smart device, computer software, transaction processing system, DSS, EIS and system analysis and design, which appeared in 2 sessions. Okay, അത് മോഡറേറ്റ് ഫ്രീക്വന്റ് ക്വസ്റ്റ്യൻസ് ആണ് അവിടുന്ന് വരിക. നമുക്ക് ഇനിയും ഒരു സജഷനായിട്ട് പറയുവാണെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്ക് ഹൈ പ്രോബബിലിറ്റി വരുന്ന ഏരിയ ആണ് ഇൻഫർമേഷൻ ടെക്നോളജി ആൻഡ് ഓവർവ്യൂ. അതെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. Then computer programming and language, data warehousing, data mining, artificial intelligence application decision making, കുറച്ച് അവിടുന്നും ക്വസ്റ്റ്യൻസ് വരാൻ നമുക്ക് റീസെന്റ് ടെക്നോളജി ട്രെൻഡ്സിനൊക്കെ ബേസ് ചെയ്തിട്ട് ഈ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, പൊട്ടൻഷ്യലി പ്രോബബിൾ ടോപ്പിക്സ് പിന്നീട് വരുന്നത് നമ്മുടെ system analysis and design, transaction processing system, DSS, EIS could reappear. അത് മേ ബി റീഅപ്പിയർ ചെയ്യാം, particularly if recent developments or change in this area have been significant in practice or academia. അപ്പൊ നമുക്ക് ആ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതുപോലെ നമ്മൾ പറഞ്ഞല്ലോ, എന്നാലും നമ്മൾ ഏറ്റവും ഫോക്കസ് കൊടുക്കേണ്ട ഒരു ഏരിയ ആണ് ഇൻഫർമേഷൻ ടെക്നോളജി ആൻഡ് ഓവർവ്യൂ. അവിടുന്ന് ഇനിയും ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ computer programming and language, data warehousing, data mining, artificial intelligence, okay, അതിന്റെ ആപ്ലിക്കേഷൻ, ഡിസിഷൻ മേക്കിങ്ങിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു, ബിസിനസ് ട്രെൻഡ്സിനെ അതെങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു, അതൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. സിസ്റ്റം അനാലിസിസ് ആൻഡ് ഡിസൈൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആ ഒരു ഏരിയയും ഇമ്പോർട്ടൻ്റ് ആണ്. ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ്, DSS, EIS, ആ ഏരിയാസും ഒക്കെ നമ്മൾ കവർ ചെയ്ത് വെക്കുക. അപ്പൊ നമ്മൾ ഇനിയും സജസ്റ്റഡ് സ്റ്റഡി ഫോക്കസ് എന്ന് പറയുന്നത് നമ്മൾ പ്രയോറിറ്റൈസ് കൂടുതലും കൊടുക്കേണ്ടത് നമ്മൾ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇൻഫർമേഷൻ ടെക്നോളജിയെ പറ്റിയൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് വെക്കുക. ബേസിക് ടോപ്പിക്സ്, അതിന്റെ ഓരോന്നിന്റെയും നമ്മളുടെ സ്വന്തമായിട്ടുള്ള രീതിയിലെങ്കിലും ഡെഫിനിഷൻസ് ഒക്കെ ഒന്ന് അനലൈസ് ചെയ്ത് വെക്കുക മനസ്സിലാവുന്ന രീതിയിൽ. പിന്നെ അതുപോലെ കറണ്ട് ട്രെൻഡ്സ്, ഇവോൾവ് ചെയ്ത് വരുന്ന ട്രെൻഡ്സ്, അതുകൊണ്ട് തന്നെ AI advanced data processing, അതെങ്ങനെ നമുക്ക് ഡിസിഷൻ മേക്കിങ്ങിന് ഹെൽപ്ഫുൾ ആവുന്നു, ആ ഏരിയയൊക്കെ നമുക്ക് നോക്കി വെക്കണം. അതൊക്കെ എക്സാമിന് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ റെക്കറിങ് ടോപ്പിക്സ് പറയുമ്പം വീണ്ടും പറയാണ് ഇൻഫർമേഷൻ ടെക്നോളജി ആൻഡ് ഓവർവ്യൂ, അവിടുന്ന് ക്വസ്റ്റ്യൻസ് ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം. Okay, data warehousing, computer programming, അവിടുന്നൊക്കെ തന്നെ നമ്മൾ വീണ്ടും അവിടെ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ എമേർജിങ് ആൻഡ് ഇവോൾവിങ് ഏരിയ, അവിടെ നമ്മൾ പുതിയ ട്രെൻഡ്സ് എന്താണ്, blockchain technology, neural network, അതിനെപ്പറ്റിയൊക്കെ നമ്മൾ കൂടുതലായിട്ട് അനലൈസ് ചെയ്യുക. എക്സ്ട്രാ വെളിയിൽ നിന്നുള്ള സോഴ്സിൽ കൂടെ നമ്മൾ അതിനെപ്പറ്റി മനസ്സിലാക്കി വെക്കുക. പിന്നെ നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ പറ്റി നമ്മൾ അനലൈസ് ചെയ്തല്ലോ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക. അത് നമുക്ക് എന്ത് ഒരു ഐഡിയ തരും, നമുക്ക് എത്രത്തോളം ഏതൊക്കെ ഏരിയ ഫോക്കസ് ചെയ്യണം. അതുപോലെ സ്റ്റേ അപ്ഡേറ്റഡ്, നമ്മൾ അപ്ഡേറ്റ് ആയിട്ടിരിക്കുക. പുതിയ ടെക്നോളജി, AI, അതുപോലെ അതെങ്ങനെ ഡേറ്റ അനാലിസിസിനും ഡിസിഷൻ മേക്കിങ്ങിനും ഹെൽപ്ഫുൾ ആണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഹൈ വെയിറ്റേജ് ടോപ്പിക്സ് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. എങ്കിൽ കൂടിയും ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കാത്ത ക്വസ്റ്റ്യൻസ് ഏരിയ നമ്മൾ നെഗ്ലക്ട് ചെയ്യാൻ പാടില്ല, അതും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നോക്കുക. ഓക്കെ, അതുപോലെ ഗ്രൂപ്പ് സ്റ്റഡി ആൻഡ് ഡിസ്കഷൻസ് നമ്മളുടെ എക്സാംസിന് ഹെൽപ്ഫുൾ ആകും. അഡീഷണൽ റിസോഴ്സസ് നമ്മൾ കളക്ട് ചെയ്ത് അതിൽ നിന്നും ഡേറ്റ കളക്ട് ചെയ്ത് പഠിക്കുക. ഈ എമേർജിങ് ടെക്നോളജീസ്, AI, അങ്ങനെയുള്ള ഏരിയാസ്, ബ്ലോക്ക് ചെയിൻ, അതൊക്കെ എക്സ്റ്റേണൽ സോഴ്സിൽ നിന്ന് നമ്മൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമ്മൾ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്കിനി എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പം നമ്മളോട് ഇൻസ്ട്രക്ഷൻ പറയുന്നത് അറ്റംപ്റ്റ് എനി 5 ക്വസ്റ്റ്യൻസ് ആണ്. All questions carry equal മാർക്കാണ് പറയുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് define information system, discuss its components and explain how these components interact to support business operation. Additionally, illustrate with examples how modern business leverage information system for competitive advantages. അപ്പം നമ്മൾ ഇൻഫർമേഷൻ സിസ്റ്റം അതിന്റെ ഒരു ഡെഫിനിഷൻ ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ കമ്പോണൻസ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. Example, additionally illustrate with example modern business leverage information system for competitive advantages. ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്കറിയാം ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ഒരു ഏരിയ ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വന്നേക്കുന്നത് explain the concept and importance of data warehousing. Data വെയർഹൗസിങ്ങിനെ പറ്റി, അതുപോലെ തന്നെ in decision making process with large organisation discuss the role of metadata within data warehouse and how it enhance data quality and retrieval efficiency. അപ്പൊ നമുക്ക് ഡേറ്റ വെയർഹൗസിംഗ് എന്താണ് എന്നുള്ളത് അവിടെ എഴുതണം. അത് എങ്ങനെയാണ് ഒരു ഓർഗനൈസേഷനിലെ എഫക്റ്റീവ് ഡിസിഷൻ മേക്കിങ്ങിന് ഹെൽപ്ഫുൾ ആവുന്നത്, അതുപോലെ തന്നെ ഡേറ്റയുടെ quality, okay, how it enhance data quality, ഡേറ്റയുടെ quality data warehousing എങ്ങനെ ഇംപ്രൂവ് ചെയ്യുന്നു, എങ്ങനെ ഡേറ്റ റിട്രീവൽ എഫിഷ്യന്റ് ആക്കുന്നു, ഈ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത question, discuss the various type of programming language used in maintaining information system. Compare procedure programming language and object oriented programming language context of software development for business application. നമ്മളോട് പറഞ്ഞേക്കുന്നത് ടൈപ്പ്, നമ്മൾ different type of three types of programming language പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം ആ different types of programming language അതിനെപ്പറ്റി എഴുതുക. അതുപോലെ തന്നെ procedural programming ലാംഗ്വേജിനെ ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ തമ്മിൽ കമ്പയർ ചെയ്യാൻ, കമ്പാരിസൺ ആണ് പറഞ്ഞേക്കുന്നത് in the context of software development എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് ആണ് artificial intelligence is reshaping decision making in business environment. Discuss this statement with the example of AI application in decision support system. Highlight the impact of neural network and machine learning in enhancing business intelligence. ഇപ്പൊ നമ്മൾ ബിസിനസ് ഇന്റലിജൻസ് എങ്ങനെയാണ് ഡിസിഷൻ മേക്കിങ്ങിനെ റീഷേപ്പ് ചെയ്യുന്നത്, അതുപോലെ AI application decision support സിസ്റ്റത്തിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു, impact of neural network and machine learning in business intelligence. അപ്പം ഇത് നമ്മൾ ഈ ഏരിയ ഒക്കെ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ള ഒരു എക്സ്ട്രാ റീഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൽ നമ്മളുടേതായ പോയിന്റ്സ് ആഡ് ഓൺ ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആണ്. അതാണ് നമ്മളുടെ എമർജിങ് ട്രെൻഡ്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുപോലെ തന്നെ ന്യൂറൽ നെറ്റ്വർക്ക്, മെഷീൻ ലേണിംഗ്, ഇതിനെപ്പറ്റിയുള്ള ഒരു എക്സ്ട്രാ റീഡിംഗ് കൂടെ നമുക്ക് ആഡ് ഓൺ നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് എഴുതാനായിട്ട് പറ്റും.
Out of the text book നമുക്ക് കുറച്ചുകൂടെ കണ്ടന്റ് കിട്ടും അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ. ക്വസ്റ്റ്യൻ 5 ആണ് describe system development life cycle SDLC. Okay, explain the key activity performed during analysis and design phase and their significance in the overall development of the information system. നമുക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് അല്ലെ, എന്താണ് സിസ്റ്റം ഡെവലപ്മെന്റ് ലൈഫ് സൈക്കിൾ, അതിന്റെ ഡിഫറെന്റ് സ്റ്റേജസ്. ഇവിടെ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞേക്കുന്ന അനാലിസിസും ആൻഡ് ഡിസൈൻ ഫേസിനെ പറ്റിയാണ് കൂടുതലായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ 6 വരുമ്പോൾ examine the impact of blockchain technology on information security within financial transaction. Financial ട്രാൻസാക്ഷനിലെ block chain technology എങ്ങനെയാണ് ഇൻഫർമേഷൻ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്? Discuss how blockchain could be integrated into existing transaction processing system to enhance transparency and reduce fraud. Okay, അപ്പം ബ്ലോക്ക് ചെയിനെ പറ്റിയൊക്കെ നമ്മൾ എക്സ്ട്രാ റീഡിങ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ നന്നായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, short answer questions. Function and type of data management system, DBMSന്റെ area എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. The role of online analytical processing OLAP in business analytics. Business അനലിറ്റിക്സിൽ OLAP എങ്ങനെയാണ്, അതിന്റെ റോൾ എന്താണ്? Significance of open source software in reducing operational cost. Then emerging trends in mobile computing and their impact on e-commerce. Then next question ആണ് the concept of smart device and their integration into the internet of things IoT. അപ്പം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മുടെ ഷോർട്ട് ആൻസേഴ്സിൽ വരാൻ നമുക്കൊരു പ്രഡിക്റ്റീവായിട്ട് പറയാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പം നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കുക. നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തിട്ട് വളരെ നന്നായിട്ട് തന്നെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. നമ്മളുടെ ഈ ക്വസ്റ്റ്യൻസിന്റെ എല്ലാം ആൻസേഴ്സ് PDF ഫോമാറ്റിൽ നമ്മളുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും ആ ആൻസേഴ്സും കൂടെ ഒന്ന് റെഫർ ചെയ്യുക. വളരെ നന്നായിട്ട് തന്നെ എല്ലാവരും എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. All the very best. Thank you.